ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
Kalikavu ബഡ്‌സ് സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും കൂടി നിർമ്മിച്ച പ്രകൃതി സൗഹൃദ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. പ്ലാസ്റ്റിക്കിനെതിരെ ഈറ്റ ഉപയോഗിച്ചാണ് ബദൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചത്. സംസ്ഥാന ബാംബു മിഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം നൽകിയത്.
കാളികാവ് തണ്ടുകോടിലെ ബഡ്സ് സ്കൂളിലെ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും പ്രകൃതിക്ക് ഹാനികരമായ പ്ലാസ്റ്റിക് വർജിക്കാനുള്ള സന്ദേശം നൽകുന്നതോടൊപ്പം തന്നെ കുട്ടികൾക്ക് വരുമാന മാർഗവും കൂടി കണ്ടെത്തുകയാണ് ഉദ്ദേശം. പഴയകാലത്ത് ഉപയോഗിച്ചിരുന്ന കുട്ടയും വട്ടിയുമെല്ലാമാണ് കുട്ടികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഫോട്ടോ ഫ്രെയിമുകൾ, വാൽക്കണ്ണാടി, മൊബൈൽ ഫോണിന്റെ സ്റ്റാൻഡുകൾ തുടങ്ങി നൂറിലേറെ ഇനം ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നിർമ്മിച്ച് പ്രദർശിപ്പിച്ചത്. ഭിന്നശേഷി വിദ്യാർത്ഥികളായ ആഷിഖ്, സച്ചു, അധ്യാപകരായ പി ജംഷീല, എം കെ ഷഫീദ തുടങ്ങിയവർ ഈറ്റ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന് നേതൃത്വം നൽകി. രണ്ടാഴ്ചയോളം നടത്തിയ പരിശീലനത്തിന് ശേഷമാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
ബാംബു മിഷന്റെ കീഴിൽ പതിനാല് ദിവസത്തെ ട്രെയിനിങ് ആണ് ഇവിടെ നടന്നിരുന്നത്. അപ്പോൾ ബാമ്പു കൊണ്ടുള്ള പലതരത്തിലുള്ള ക്രാ ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കാൻ നമ്മളിതിനടക്കം പഠിച്ചു കഴിഞ്ഞു. പ്ലാസ്റ്റിക്കിന് പകരമായിട്ട് ആ, എങ്ങനെ ബാമ്പു കൊണ്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇത്രയും ദിവസത്തെ ട്രെയിനിങ് കൊണ്ട് നമ്മൾ പഠിച്ചെടുത്തത്. അപ്പം അതിന്റെ ഒരു ആ, പതിനാല് ദിവസത്തെ ട്രെയിനിങ്ങിന്റെ സമാപനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങളുടെ എക്സ്പോയും ഇന്നിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഈ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ കുട്ടികൾക്ക് സ്വയം പര്യാപ്തമായ രീതിയിൽ അവർക്കൊരു ജോലി, ആ ജോലിയിലൂടെ അവർക്ക് നിത്യമായൊരു വരുമാനം, അതിനുള്ളൊരു സംരംഭമാണ് ഇതുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
പ്രദർശനം വിപുലമായി പഞ്ചായത്ത് സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കാനായിരുന്നു സ്കൂൾ അധികൃതർ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ വളരെ ലളിതമായി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പ്രദർശന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു. Vice president K Subaida, ward മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എ പി അബ്ദുട്ടി ഹാജി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Ramarajan, assistant secretary Sivanandan, P T A president N Mammunni തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.